നമസ്കാരം, ഈ ബസ്സിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഒരാഴ്ച പിന്നിടുമ്പോഴും ഹൗസ്ഫുള്ളായി പ്രദർശനം തുടരുന്ന പുലിമുരുകന്റെ മിന്നുന്ന ആക്ഷൻ രംഗങ്ങളുടെ മേക്കിംഗ് വീഡിയോ പുറത്തിറങ്ങിയിരിക്കുന്നു. ഹിറ്റായി മാറിയ തീം സോങ്ങിന്റെ അകമ്പടിയോടെയാണ് മേക്കിംഗ് രംഗങ്ങളും പുറത്തിറങ്ങിയിരിക്കുന്നത്. എന്തായാലും ഈ 21-ന് ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പ് കൂടി റിലീസ് ചെയ്യുന്നതോടെ കളക്ഷനിൽ മലയാളത്തിലെ എല്ലാ റെക്കോർഡുകളും പുലിമുരുകൻ ഭേദിക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. കിടിലൻ ആക്ഷൻ രംഗങ്ങൾ കണ്ട് തിയേറ്ററിൽ കൈയടിക്കുമ്പോൾ തീർച്ചയായും അതെങ്ങനെ ചിത്രീകരിച്ചു എന്ന് കാണാനും ആകാംക്ഷയുണ്ടാകും. ഹിറ്റായി മാറിയ പുലിമുരുകൻ തീം സോങ്ങിന്റെ അകമ്പടിയോടെയാണ് ചിത്രീകരണ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്.
ചെങ്കനലാവണം പുലിമുരുക.
peter hein പഠിപ്പിച്ച അടവുകൾ മികച്ച രീതിയിൽ mohanlal ഉം സഹനടന്മാരും പകർത്തിയപ്പോൾ അത് ഏറ്റവും ഗംഭീരമായ ആക്ഷൻ രംഗങ്ങളാണ് പ്രേക്ഷകർക്ക് സമ്മാനിച്ചത്. ഒപ്പം സംവിധായകൻ വൈശാഖും താരങ്ങൾക്ക് ആക്ഷൻ രംഗങ്ങൾ അഭിനയിച്ചു കാണിക്കുന്നു. ചിത്രീകരണത്തിനിടെ vysakh അപകടത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതും ദൃശ്യങ്ങളിലുണ്ട്. 7 ദിവസം കൊണ്ട് 30 കോടിയോളം കളക്ഷൻ പിന്നിട്ട് റെക്കോർഡ് സൃഷ്ടിച്ചു കഴിഞ്ഞു പുലിമുരുകൻ. ഈ 21-ന് തെലുങ്കിൽ മൊഴിമാറ്റി റിലീസ് ചെയ്യുന്ന സിനിമ വൻ ഇനീഷ്യലാണ് അവിടെ നിന്നും പ്രതീക്ഷിക്കുന്നത്. മനമന്ത, ജനതാ ഗാരേജ് എന്നീ സിനിമകളിലൂടെ തെലുങ്ക് സിനിമാ പ്രേമികളെ വിസ്മയിപ്പിച്ച mohanlal ഇന്റെ പുതിയ അവതാരത്തെയും അവർ ഏറ്റെടുക്കുമെന്നതിൽ സംശയമില്ല. വിദേശ ഭാഷകളിലേക്ക് കൂടി മൊഴിമാറ്റാൻ ഒരുങ്ങുകയാണ് പുലിമുരുകൻ. 100 കോടി എന്ന മലയാളത്തിന് ഇതുവരെ എത്തിപ്പിടിക്കാനാകാത്ത നേട്ടത്തെ പുലിമുരുകൻ സ്വന്തമാക്കുമോ എന്നാണ് ഇപ്പോൾ ഏവരും ഉറ്റുനോക്കുന്നത്.
ഇനിയൊരു ബോളിവുഡ് സിനിമാ വിശേഷമാണ്. യാഷ് രാജ് ഫിലിംസിൽ നിന്നും വരുന്ന ഒരു ചൂടൻ പ്രണയകഥയാണ് ബേഫിക്കരെ. രൺവീർ സിംഗും വാണി കപൂറുമാണ് ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. പാരീസിലെ ഒരു ആഘോഷ കാഴ്ച തന്നെയാണ് ബേഫിക്കരെ. അതിഗ്ലാമർ രംഗങ്ങൾ കൊണ്ട് സമ്പന്നമായിരിക്കുമെന്ന സൂചന നൽകിയാണ് ബേഫിക്കരയുടെ ട്രെയിലർ പുറത്തിറങ്ങിയത്. ആദിത്യ ചോപ്ര സംവിധാനം ചെയ്ത ബേഫിക്കരെ ഭൂരിഭാഗവും ചിത്രീകരിച്ചത് പാരീസിലാണ്. ആൺപെൺ ബന്ധത്തെ ഒരു നിയന്ത്രണങ്ങൾക്കും അടിപ്പെടാതെ ആഘോഷിക്കുകയാണ് കേന്ദ്ര കഥാപാത്രങ്ങൾ. ശുദ്ധദേശീയ റൊമാൻസിലൂടെ ബോളിവുഡിൽ അരങ്ങേറിയ വാണി കപൂറിന്റെ രണ്ടാമത്തെ ചിത്രമാണ് ബേഫിക്കരെ. അതേസമയം ബാജിറാവു മസ്താനി എന്ന ചരിത്ര സിനിമയ്ക്ക് ശേഷം പുതുകാലത്തിലെ യൗവനവുമായി രൺവീർ സിംഗ് വെള്ളിത്തിരയിലെത്തുന്നു.
पलटने का वे तो 90s में करते थे लोग। I was just checking out his ass.
Aditya Chopra തന്നെയാണ് സിനിമയുടെ കഥയും തിരക്കഥയും ഒപ്പം നിർമ്മാണവും നിർവഹിച്ചത്. വിശാൽ ശേഖറിൻ്റേതാണ് സംഗീതം. ഡിസംബർ 9-ന് ബേഫിക്കരെ തിയേറ്ററുകളിലേക്കെത്തും. ബേഫിക്കരയിലെ ഈ കണ്ട രംഗങ്ങളിൽ പലതും സെൻസർ ബോർഡിന്റെ കത്രിക വീഴാൻ സാധ്യതയുള്ളവയാണ്. എന്തായാലും മറ്റൊരു ബോളിവുഡ് ചിത്രത്തിന് കാര്യമായി കത്രിക വീണിരിക്കുന്നു. ഐശ്വര്യ റായ് നായികവേഷത്തിലെത്തുന്ന ഏ ദിൽ ഹേ മുഷ്കിൽ എന്ന ചിത്രമാണ് ദീപാവലി റിലീസായി ഒരുങ്ങുന്നത്. പക്ഷേ ചിത്രത്തിലെ ഒട്ടേറെ രംഗങ്ങൾ ഇപ്പോൾ തന്നെ വെട്ടിമാറ്റപ്പെട്ടിരിക്കുന്നുവെന്നാണ് അറിയുന്നത്. സംവിധായകന്റെ വലിയ വാദങ്ങൾക്കും സെൻസർ ബോർഡിന്റെ നിലപാടിനെ വെല്ലാൻ കഴിഞ്ഞില്ല.
तू सफर मेरा है, तू ही मेरी मंजिल, तेरे बिना गुजारा ऐ दिल है मुश्किल, तू मेरा।
ബോളിവുഡിന്റെ താരറാണിപ്പട്ടത്തിലേക്ക് മടങ്ങി വരാൻ ശ്രമിക്കുന്ന ഐശ്വര്യ റായിക്ക് വലിയ പ്രതീക്ഷയാണ് ഏ ദിൽ ഹേ മുഷ്കിലിലുള്ളത്. ജസ്ബിയും സരബ്ജിത്തും കരിയറിൽ ഒരു നേട്ടവും സമ്മാനിച്ചില്ല എന്ന തിരിച്ചറിവിൽ കഥാപാത്രത്തിനായി എത്ര അളവ് വരെ പോകാനും തയ്യാറായി തന്നെയാണ് ഐശ്വര്യ ഈ കരൺ ജോഹർ ചിത്രത്തിൽ അഭിനയിച്ചത്.
मेरी रूह का परिंदा फड़फड़ाए, लेकिन सुकून का जजीरा मिल न पाए।
ജൂനിയർ താരമായ രൺബീർ കപൂറിന്റെ പ്രണയനായികയായി അഭിനയിക്കുന്നതിനൊപ്പം ചൂടൻ രംഗങ്ങളിലും മുൻ വിശ്വസുന്ദരി തകർത്തു തന്നെ അഭിനയിച്ചു.
एक बार को
ട്രെയിലറിലും ഈ രംഗങ്ങൾ കോർത്തിണക്കിയിരുന്നു.
झूठी सही मगर तसल्ली तो।
സിനിമയ്ക്ക് വൻ ഇനീഷ്യൽ ലഭിക്കാൻ ഇതും ഉപകരിക്കുമെന്ന് കരുതിയ അണിയറക്കാർക്ക് പക്ഷേ തെറ്റി. ഐശ്വര്യയും രൺബീറും തമ്മിലുള്ള 3 ഇന്റിമേറ്റ് സീനുകൾക്കാണ് സെൻസർ ബോർഡ് കത്രിക വെച്ചത്. സിനിമയുടെ അവിഭാജ്യ ഘടകമാണിതെന്ന് പറഞ്ഞ് കരൺ ജോഹർ ഏറെ വാദിച്ചു നോക്കിയെങ്കിലും സെൻസർ ബോർഡിന് മുന്നിൽ ഒന്നും വിലപ്പോയില്ല.
सरहद के पार
ഈ മാസം 28-നാണ് ഏ ദിൽ ഹെ മുഷ്കിൽ തിയേറ്ററുകളിലേക്ക് എത്തുന്നത്.
हाफिज तेरा मुर्शिद मेरा।
ഐശ്വര്യ റായിക്കൊപ്പം അനുഷ്ക ചോപ്രയാണ് സിനിമയിലെ മറ്റൊരു നായിക. ബോളിവുഡിൽ ഒരു വലിയ വിജയം ഏറെക്കാലമായി കൊതിക്കുന്ന രൺബീർ കപൂറിനും തീർച്ചയായും ഏ ദിൽ ഹെ മുഷ്കിൽ ഏറെ നിർണായകം തന്നെ.
ठहरूं पल में
അതേസമയം സിനിമയുടെ പ്രചാരണ പരിപാടികളിൽ നിന്ന് ആഷ് വിട്ടുനിൽക്കുകയാണെന്നും റിപ്പോർട്ടുണ്ട്.
है जो राह जन्नत की।
സിനിമയിലെ ചൂടൻ രംഗങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഒഴിവാക്കാനാണ് ഇത് എന്നാണ് ബോളിവുഡിലെ സംസാരം. ഇത്തവണ തമിഴിൽ ദീപാവലിക്ക് രണ്ട് യുവ താരങ്ങളുടെ നേർക്കുനേറുള്ള മത്സരമാണ്. കാർത്തിയുടെ ബിഗ് ബജറ്റ് ചിത്രം കശ്മോര, ധനുഷിന്റെ പൊളിറ്റിക്കൽ സറ്റയർ കൊടി എന്ന സിനിമ. എന്തായാലും കശ്മോര കുറച്ച് അധികം പ്രതീക്ഷ നൽകുന്നുണ്ട്. കാരണം ചിത്രം പറയുന്നത് വ്യത്യസ്ത കാലഘട്ടവും വ്യത്യസ്ത ഗെറ്റപ്പുകളിൽ താരങ്ങൾ വരുന്ന സിനിമയായതുകൊണ്ട് തന്നെ പ്രേക്ഷകർ തീർച്ചയായും കശ്മോരയെ കാത്തിരിക്കുന്നു.
ஏழு ஜென்மத்தின் பிறவிப் பயனும் தவமும் வீணாயந்தத் தீவினையைத் துளைக்கும்.
ബാഹുബലി തുടങ്ങിവെച്ച VFX വിപ്ലവം ഏറ്റുപിടിക്കുകയാണ് തമിഴ് സിനിമാ ലോകവും.
இங்கு காரண காரியமின்றி எதுவும் நிகழ்வதில்லை காஷ்மோரா.
കശ്മോര എന്ന ചിത്രത്തിലൂടെ VFXന്റെ പുതു സാധ്യതകൾ തേടുന്നു സംവിധായകൻ ഗൂഗിൾ. ദിവസങ്ങൾക്ക് മുന്നേ പുറത്തിറങ്ങിയ കശ്മോരയുടെ ട്രെയിലർ സിനിമയെക്കുറിച്ചുള്ള പ്രതീക്ഷകൾക്ക് ഊർജം പകരുന്നുണ്ട്. കാർത്തിയുടെ വ്യത്യസ്ത ഗെറ്റപ്പുകളും നയൻതാരയുടെ രാജകുമാരി ഗെറ്റപ്പുമെല്ലാം ശ്രദ്ധ നേടുന്നു.
இதனை இதனால் இவன் முடிக்கும் என்றாய்ந்து அதனை அவன் கண் விடல்.
ശ്രീദിവ്യ, വിവേക് തുടങ്ങിയവരാണ് സിനിമയിലെ മറ്റു പ്രധാന താരങ്ങൾ. പല കാലഘട്ടങ്ങളെ കോർത്തിണക്കിയാണ് കശ്മോര കഥ പറയുന്നത്. മൂന്ന് കഥാപാത്രങ്ങളെ സിനിമയിൽ കാർത്തി അവതരിപ്പിക്കുന്നുണ്ട്. 60 കോടിയിലേറെ ചെലവിട്ട സിനിമയിൽ അതിനൂതന ക്യാമറകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 3D face scanning ടെക്നോളജിയും ചിത്രത്തിലുണ്ട്. 80 മിനിറ്റിലേറെ രംഗങ്ങളെ കൊഴുപ്പിക്കുന്നത് VFX ആകും. സന്തോഷ് നാരായണനാണ് കശ്മോരയ്ക്ക് സംഗീതം നൽകിയത്. ധനുഷിന്റെ പൊളിറ്റിക്കൽ ത്രില്ലർ കൊടിയാണ് കശ്മോരയ്ക്ക് തിയേറ്ററുകളിൽ വെല്ലുവിളിയാവുക. എന്നാൽ അതിനെ മറികടക്കാനുള്ള വിഭവങ്ങൾ സിനിമയിലുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ ഇടവേളയ്ക്ക് ശേഷം.